ചക്കട ഉണ്ടാക്കാനായിട്ട് ഇന്ന് ഈ വാഴയിലയിലാണ് ഞാൻ ചക്കട ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെയല്ല കേരളത്തിലില്ല എന്നുണ്ടെങ്കിൽ വാഴയിലൊന്നും വേണ്ട, കാബേജിൻ്റെ ഇല അല്ലെങ്കിൽ കോളിഫ്ലവറിൻ്റെ ഇല, അങ്ങനെ പല ഇലകൾ കിട്ടും. ഈ ഇലകളിലൊക്കെ ഉണ്ടാക്കിയാൽ മതി. വിഷമില്ലാത്തൊരു ഇല എടുക്കുക, അതിലുണ്ടാക്കാം. അപ്പം ഇത് കണ്ടോ, നമ്മുടെ വരിക്കച്ചക്ക മുറിച്ചിട്ടൊരു ഇതിൽ നിന്നൊരു 20 ചുള നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കണുള്ളൂ, 4 അടയാണ് ഉണ്ടാക്കണുള്ളൂ, അതും നൈസാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഒരു 20 ചക്കച്ചുള പറിച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, കൂഞ്ഞൊക്കെ മുറിക്കുക. എന്നിട്ട് ഇതിൻ്റെ കൊതി മണം കൊണ്ട് നമുക്ക് തിന്നാണ്ട് ഒന്ന് കടിക്കാണ്ട് പറ്റില്ല. അപ്പോൾ കണ്ടോ, അപ്പോൾ ഈ വെളിഞ്ഞീൻ പശ തുടച്ച് കളയുക. അപ്പോൾ നമ്മൾ ഈ വാഴയില ഇത്തിരി വലുതെടുത്തിട്ട് അതിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ക്ലീൻ ചെയ്യാനും വൃത്തിയാക്കാനൊക്കെ വളരെ സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ആസാമിൽ ഉണ്ടാക്കുന്ന അട. അപ്പം ഞാൻ പണ്ട് സ്ഥിരം ഡൽഹിക്ക് യാത്ര ചെയ്യാറുണ്ട്, മാസത്തിലൊരു തവണ. അപ്പോൾ അവിടെ ഞാൻ രജോരി ഗാർഡൻ, ഗംഗാനഗർ, കാശ്മീർ ഗേറ്റ്, ചാന്ദിനി ചൗക്ക്, ലാൽ കില, അങ്ങനെ വന്നിട്ട് പല സ്ഥലങ്ങളിലൊക്കെ താമസിക്കാറുണ്ട്. അപ്പോൾ രജോരി ഗാർഡനിൽ ഒരു പഞ്ചാബിയുടെ വീട്ടിൽ കുറച്ച് നാൾ താമസിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആസാം. അപ്പോൾ ആസാംകാർ ചക്ക കൊണ്ടുള്ള അട എങ്ങനെ ഉണ്ടാക്കണേ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ അവർ ചിലപ്പോൾ ചക്കയും കൊണ്ടുവരാൻ പറയും, ലൂക്കോ വരുമ്പോൾ ചക്ക കൊണ്ടുവന്നു പറയും. അപ്പോൾ ചക്കയും കൊണ്ടുപോകും. അപ്പോൾ അവർ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചക്കച്ചുളയൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുക, കണ്ടില്ലേ? എന്നിട്ട് അതിൻ്റെ ചവണി കളയുക, ഉള്ളിൽ നിന്ന് കുരു മാറ്റുക. അപ്പോൾ നല്ല പഴുത്ത ചക്കയാണ് അവർക്കൊക്കെ ഞാൻ അവിടെ എത്തുമ്പോഴേക്കും കൊടുക്കുക. നല്ല ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ അല്പം പഴുത്തിട്ടുണ്ടാവും, അവിടെ എത്തുമ്പോൾ നല്ല ചീയണേക്കാൾ മുമ്പുള്ള ഭാഗമായിരിക്കും. അപ്പോൾ അവർ കണ്ടോ ഇതുപോലെ ചക്കച്ചുളയൊക്കെ പറിച്ചെടുത്തിട്ട് കണ്ടില്ലേ. അപ്പം ഞാൻ ഒരു 20 ആണ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം മകളും അവളുടെ കുട്ടിയുണ്ട് എസ്റ്റല്, അവൾക്കൊക്കെ നല്ല മധുരം വേണം. അപ്പോൾ കുറച്ച് പഞ്ചസാര ഉണ്ടാവും. അപ്പോൾ ഒരു 200 ഗ്രാം ചക്ക പഴുത്തത്, പിന്നെ അതിലേക്ക് ഒരു 50 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴക്കണ കണ്ടോ. അപ്പോൾ നല്ല പഴുത്ത ചക്ക തന്നെ കുഴയ്ക്കാനായിട്ട് നല്ല സുഖമാണ്. കുഴയ്ക്കാൻ ഇങ്ങനെ കണ്ടോ അങ്ങോട്ട് പീച്ചിട്ടാണ് ഒരു പതവ് ആക്കിയെടുക്കുന്നത് കണ്ടോ. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് അങ്ങനെ വെക്കുക.
അപ്പോൾ ഇതിൽ മുന്നേ നമ്മൾ അട ഉണ്ടാക്കാനുള്ള ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഇതൊക്കെ മുന്നേ കുഴച്ച് വയ്ക്കണം. അപ്പം ഞാനൊരു 200 ഗ്രാം ഗോതമ്പ് പൊടി ആട്ടമാവ് എടുത്തിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ആ ചില്ലിൻ്റെ പാത്രത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അത് കുഴച്ച് വയ്ക്കുക. ഇതും കണ്ടോ, എന്നിട്ട് വാഴല ഒരു ചാൻ നീളത്തിലാണ് മുറിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ഒന്നുമില്ല, നാട്ടിലില്ലാത്തവരൊക്കെ ക്യാബേജിൻ്റെ ഇല എടുത്താൽ മതി. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെടികളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇല മുറിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ. വാഴയില തന്നെ വേണമെന്നില്ല. അപ്പം മണം തീരെ ഇല്ലാത്ത ഇലകളാണ് ബെസ്റ്റ്. കാരണം ഈ ചക്കയുടെ മണം കൊണ്ട് നമുക്ക് ഫ്ലേവർ, അതിൻ്റെ ആ ഫ്ലേവർ കൊണ്ട് കിട്ടണമെങ്കിൽ മണമില്ലാത്ത ഇലകളാണ്. അല്ലെങ്കിൽ ആ ഇലയുടെ മണം പറ്റും. ഞങ്ങൾ ഇപ്പോൾ ഇന്ന് മഴയൊക്കെ തൂളാനുണ്ട്, അതുകൊണ്ടാണ് ഇതെടുത്തത് കണ്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചാൽ 200 ഗ്രാം ഗോതമ്പ് മാവ് കുഴച്ച് വെച്ച് കണ്ടോ, അതെടുത്തിട്ട് കയ്യിൽ അല്പം വെള്ളം മുക്കിയിട്ട് അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കഴിയുമ്പോൾ പറ്റിയാൽ മതി. വെളിച്ചെണ്ണ ഇടണേ മണം വരും ഇതിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ പച്ചവെള്ളം എടുത്താൽ മതി. പച്ചവെള്ളത്തിൽ കൈ മുക്കുക, എടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ കണ്ടോ. ഇതുപോലെ നൈസാക്കിയിട്ട് കണ്ടോ, നമ്മൾ നേരത്തെ നമ്മളിങ്ങനെ ഇതാക്കി വെച്ചാൽ ചക്ക കണ്ടോ, അതുകൊണ്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ഇതിൽ ഏലക്കായോ അങ്ങനെയുള്ള സാധനം, ജീരകം അങ്ങനെയുള്ള സാധനം ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ ചക്കയുടെ മണം പോകും, പിന്നെ ജീരകം അല്ലെങ്കിൽ ഏലക്കയുടെ മണമാണ് വരിക. അപ്പോൾ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ 2-3 എണ്ണമൊക്കെ വെച്ച് കൊടുത്താൽ നല്ല മധുരം കിട്ടും. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈത്തപ്പഴം അങ്ങനെയുള്ള സാധനം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ എത്ര അട ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് പീസാക്കി ഫസ്റ്റ് വെച്ചേക്കണം. അപ്പം ഞാൻ ഒരു 4 അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 എണ്ണത്തിന് രണ്ടാ, ആദ്യം ഒരു പകുതി എടുത്തു, അത് പിന്നെ അതിനെ രണ്ടാക്കി മുറിച്ചു 4 കഷ്ണമാക്കി വെച്ചേക്കണം. ഇത് ഗോതമ്പ് മാവ്, ചക്ക ഇങ്ങനെ ഇത് വെച്ചത്, ഇതൊക്കെ 4 പീസാക്കി വെച്ചു. അതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ നൈസാക്കി ഇങ്ങോട്ട് പരത്തി കൊടുക്കുക. ഒന്ന് വെള്ളം തൊട്ടാ.
അപ്പോൾ സബിത എന്നോട് പറഞ്ഞേ, അവിടെ ആസാമുകാരൊക്കെ ചക്കട ഉണ്ടാക്കി തിന്ന് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ നല്ല ടേസ്റ്റിലൊന്നും ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതാണ്. കണ്ടോ? അപ്പോൾ നമ്മളുടെ വെള്ളവും ആവിയിൽ വേവിക്കണ സ്റ്റീമിൽ കണ്ടില്ലേ, ഒരു ഓട്ടപാത്രം. അപ്പോൾ നമ്മൾ ഈ അരിപ്പ പാത്രത്തിൽ ചക്കട അങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതേ നമ്മളുടെ വെള്ളം തിളച്ചു തുടങ്ങി, അതിലങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ തിളച്ച വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്റ്റീൽ പാത്രം കൊണ്ട് മൂടി. ഇനി ഇത്തിരി വെയിറ്റ് കിട്ടാനായിട്ട് ഒരു മണ്ണിൻ്റെ മൂടിക ഒരു അടപ്പന വെച്ചിട്ട് വെച്ചേക്കണം കേട്ടോ. ഇനിയപ്പോൾ ഞാൻ കുളിച്ചൊക്കെ ഡ്രസ്സ് മാറിയിട്ട് വരാം, അവിടെ ഇരിക്കട്ടെ അവൻ. അപ്പോൾ ഇനി ഷേവ് ചെയ്ത് കുളിച്ച് വരുമ്പോഴേക്കും അരമണിക്കൂർ പിടിക്കും, അപ്പോഴേക്കും അവൻ വെന്തോളും. ആണല്ലേ, ചക്ക ബാക്കിയായി. അപ്പോൾ ഇപ്പം കാണാം നമുക്ക് ചക്കട കണ്ടോ ഈ സ്റ്റീൽ പാത്രത്തിൻ്റെ ഉള്ളിൽ. ഓ, ആവി മൂക്കിക്ക് അടിച്ചിട്ട് കണ്ട എന്താ മണം, കൊതിമണം എന്ന് പറയും ഇതിന്. അപ്പം നിങ്ങൾക്കൊക്കെ വീട്ടിൽ ഇത് സുഖമായിട്ടുണ്ടാക്കാം. കേരളത്തിന് പുറത്തായാലും ഇവിടെ നിന്നൊക്കെ ചക്ക കൊണ്ടുവരുമ്പോൾ അല്പം പഴുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ വളരെ ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. അപ്പോൾ ശർക്കര ഇടാൻ പാടില്ല, പഞ്ചസാരയാണ് ഇടുന്നത്. അപ്പം മണങ്ങൾ ഉള്ള സാധനമൊന്നും ഇതിലേക്ക് ചേർക്കരുത്. അപ്പോഴാണ് നമുക്ക് ചക്കയുടെ നല്ല മണത്തിന് കണ്ടില്ലേ, ഓ എൻ്റെ മൂക്കിലേക്ക് തന്നെ അടിച്ചു തന്നു. അപ്പോൾ ചക്കട ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക, ഭക്ഷിക്കുക, കഴിക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇലയ്ക്ക് മണം ഉണ്ടാകാൻ പാടില്ല, ചക്കയിലിടുന്ന മറ്റ് സാധനങ്ങൾക്ക് മണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോഴാണ് ചക്കയുടെ നല്ല രുചിയും നല്ല സ്വാദും നല്ല മണവും കണ്ടോ. അപ്പോൾ വീടിൻ്റെ അകത്ത് മുഴുവൻ ചക്കയുടെ മണമാണ് ഇപ്പോൾ. കാരണം എന്താ, ചക്കട കണ്ടത് അടിപൊളി രുചിയാണ്, അടിപൊളി സ്വാദ്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഭാര്യ, ചേച്ചി, അമ്മ അവരൊക്കെ ഉണ്ടെങ്കിൽ ചക്ക അങ്ങോട്ട് നുറുക്കി കണ്ടീഷനാക്കി കൊടുക്കുക, അവരങ്ങോട്ട് ഉണ്ടാക്കി തരും, തിന്നാം.